കുറേ ദിവസത്തിന് ശേഷം സുന്ദരിമണി അച്ചാച്ചന്റെ കൂടെ നടക്കട്ടെ. ചില ദിവസം ഇങ്ങനെ നടക്കാന്ന് പറയും, ചില ദിവസം അച്ചായി എടുക്കുകയെന്ന് പറയും.
ഇന്നലെ സോക്സ് ഉണ്ടായിരുന്നു ഇവിടെ.
ആ ഷൂവിന്റെ വിശേഷം പറഞ്ഞിട്ടില്ല കേട്ടോ, പറഞ്ഞു ഉണ്ണി.
ഷൂ മാത്രല്ല, ഷൂ മാത്രമായ ടീച്ചർ ചീത്ത പറയും.
ആ.
അപ്പം ഷൂവും സോക്സും.
ഓക്കെ. അതാരാ അവിടെ? കാണാറിനെ.
സുട്ടി, സുട്ടിയേ.
ബൈ.
സുട്ടി.
ടാറ്റ പറഞ്ഞു. സ്വീറ്റി, സ്വീറ്റി മോളെ മൈൻഡ് ചെയ്യുന്നില്ല.
സുട്ടി ഉറങ്ങാവും.
ഉറക്കമണിയാവോ?
അതിലെ കാല് നക്കുക.
ബബ്ബുവാ, കുമ്പൂട്ടിയാ.
ഇവിടെ ഞാൻ കളിക്കണ ഭ്രാന്തന്റെ അന്ത്യ.
ഇനി ഒരു മിനിറ്റ്. എല്ലാ ദിവസമായിട്ടും കുറച്ച് നേരത്തെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുന്ദരിമണിയൊക്കെ മെല്ലെ വരുന്നുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് മെല്ലെ നടന്നാൽ മതി. അച്ചാച്ചനും ശുത്തുമണിയും കൂടി മെല്ലെ നടക്കുന്നു. പിന്നെ ഷൂവിന്റെ കാര്യം ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഉണ്ണി ഷൂ നീ തലമുക്കിയായിരുന്നേ. ഷൂ ഇട്ട് തുടങ്ങാൻ നേരം വൈകി. നോക്ക്, എല്ലാവരും ഓണം കഴിഞ്ഞു എല്ലാ കുട്ടികളും ഷൂ ഇട്ട് വന്നു തുടങ്ങി. ഞാൻ രണ്ടാഴ്ച കൂടി കഴിഞ്ഞിട്ട് മഴയുടെ ഒന്ന് കുറഞ്ഞിട്ട് ഇടാൻ വിചാരിച്ചു. അപ്പോൾ പെയ്തു തുടങ്ങി. അപ്പം എല്ലാവരും നവരാത്രി വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് ഷെയർ ചെയ്യണം കേട്ടോ. നമ്മൾ പറഞ്ഞല്ലോ, നമുക്ക് ഇനിയിപ്പോൾ നവരാത്രിയുടെ ഇപ്രാവശ്യം ഉണ്ണിയുടെ പരിപാടിയൊന്നും അമ്പലത്തിലുണ്ടാവില്ല. പക്ഷെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ഇവര്. എന്താ പോലെ നമുക്ക് അമ്പലത്തിൽ പരിപാടി അവതരിപ്പിക്കാൻ പറ്റാത്തത്?
ഒരച്ഛൻ മരിച്ചിട്ടുണ്ട്.
തറവാട്ടിത്തെ.
എന്റെ തറവാട്ടിലത്തെ ഒരു അച്ഛൻ മരിച്ചു. അപ്പം
പറഞ്ഞോ.
അപ്പം ഡാൻസ് കളിക്കാൻ പറ്റില്ല.
അമ്പലത്തിന്റെ ഉള്ളില്.
അമ്പലത്തിന്റെ ഉള്ളില് ഡാൻസ് കളിക്കാൻ പറ്റില്ല.
ഏട്ടനെ വിളിച്ചോ. ചെളി ചവിട്ടണ്ട. എന്താ പിന്നെ ആച്ച കേക്കട്ടെ. വായോ, സ്റ്റേജിക്ക് പോവാ. വരും വരും.
ഇതിന്റെ ഉള്ളിൽ കൂടെ വന്ന തല തലടിക്കില്ലേ? തലടിപ്പിക്കല്ലേ ചേട്ടാ.
കുമ്പൂട്ടിയാവുണ്ടാ?
ചേട്ടന്റെ കൈ തൊട്ടത് നല്ലതാ. ഇന്നാളെ ഫ്രണ്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്തേ എന്റെ കയ്യിന്ന് കൊറേ
ഓൻ ചർച്ചകളാണ് നടക്കണ കേട്ടോ. ആ സുത്തുമാടാ, സ്റ്റേജിക്ക് പോയോ? എന്നാ വണ്ടി പോയി തുടങ്ങി. ഓങ്കാർ പോയി. ചുത്തുമാടാ,
എന്താ പറഞ്ഞപ്പോ?
ഓങ്കാർ ട്രാവലർ പോയി.
ഓങ്കാരം പോയിണ്ടെന്ന്.
ഉണ്ണി പോയിട്ട് ആദ്യം പോയി നിന്നോ. ആ നേരത്തെ രണ്ടാളും കൂടി ഓടിയിട്ട് വീഴാൻ നിൽക്കണ്ട കേട്ടോ.
രണ്ടുപേരും ഫസ്റ്റ് ആയാലോ?
ആ, ഓടിയിട്ട് വീഴണ്ട, നടന്നു പോയാൽ മതി. രണ്ടാളും ഒരുമിച്ച് കൈ പിടിച്ചിട്ട്. എന്താ ബെൽറ്റ് കാണിക്കണ? ഓടരുതിട്ട്. ആരെങ്കിലും ഓടിച്ച ഓടിയിട്ടുണ്ടെങ്കിൽ പാപ്പ അടി വെട്ടിയിട്ട് നല്ല അടി കിട്ടുന്നത് പാപ്പനെ. നല്ല കുട്ടികളായിട്ട് നടന്നിട്ട് പോവാ. ഓടണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്?
ഗൂഗിൾ പിക്കല.
പറയ, വിശേഷങ്ങൾ പറയുന്നല്ലോ. സ്കൂളത്തെ വിശേഷം എന്താ? ഐഡി ശരിക്കും വെച്ചിട്ട് കേട്ടോ. കീശയിലെ അല്ലെങ്കിൽ സുന്ദരിമണി വെച്ച പോലെ വെക്ക്. നമുക്ക് കീശയിൽ വെക്കുക, അല്ലെങ്കിൽ സുന്ദരിമണി വെച്ച പോലെ വെക്ക്. കീശയിൽ വെച്ചോടുത്തോ. സെറ്റല്ലേ?
ഒരു പാട്ട് പാടട്ടെ?
ആ.
പാവാട വേണം, മേലാട വേണം, പഞ്ചാര പൈങ്കിളിക്ക്.
ഇക്കാന്റെ കരളെ, ഉപ്പാന്റെ കരളെ, ഇക്കാന്റെ പൊരുളെ, മുത്താണ് നീ ഞമ്മക്ക്. വേറെ പാട്. രണ്ടാൾ പാട്ട് പാടാനുള്ള ഒരു ഇതിലാണ് കേട്ടോ. വേറെ സിനിമ പാട്ട് പഠിക്കോ. അതെല്ലാ പ്രാവശ്യം പാടണതല്ലേ? അപ്പൊ നവരാത്രിയുടെ ആഘോഷങ്ങളില് സുന്ദരിമണിയുടെ ഡാൻസ് ഇപ്രാവശ്യം പാർക്കാടി അമ്പലത്തിൽ നമ്മൾ പറഞ്ഞത് ക്യാൻസലായി. അപ്പൊ പെലെ കാരണം കയറാൻ പറ്റില്ല. വേറെ എന്തെങ്കിലും പരിപാടികളിൽ പുറത്തുനിന്ന് കാണാൻ പറ്റുന്ന പരിപാടികളൊക്കെ ഇപ്പൊ കാണണം.
അച്ഛൻ മരിച്ച കൊണ്ടാട്ടോ ഡാൻസ് അമ്പലത്തിനുള്ളിൽ കളിക്കാൻ പറ്റും.
ഉണ്ണി ഏത് പാട്ടാ പഠിച്ചോണ്ടിരിക്കണത്?
ഏത് പാട്ടാണ്?
ആ, ഡാൻസ് കളിക്കാൻ.
പാവാട വേണം, മേലാട വേണം.
ഡാൻസ് കളിക്കാൻ വേണ്ടിട്ട് അമ്മയും മോളും കൂടിയിട്ട് മാ
മാടുമേക്കു കണ്ണ് പോക വേണ്ട സുന്നേ.
ആ പാട്ടാണ് പഠിച്ചോണ്ടിരുന്നായിരുന്നു. അപ്പോഴാണ് ഒരു പല വന്നത്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ പറയാന്ന് പറയും.
നമുക്ക് നാളെ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.